കേരളത്തിലെ മുഴുവൻ സഖാക്കളെയും അതുപോലെ തന്നെ ജനങ്ങളെയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പിണറായിസ കുടുംബാധിപത്യ മരുമോനിസ രാഷ്ട്രീയം അവസാനിപ്പിച്ച് കേരളത്തിലെ രക്ഷപ്പെടുത്താൻ UDFനോട് സഹകരിക്കണമെന്ന് വിനീതമായി ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം UDFൻ്റെ മുഴുവൻ നേതാക്കളും, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ ശ്രീ vd satheesan, KPCCയുടെ president advocate Sunny Joseph, Shri Ramesh Chennithala തുടങ്ങിയ മുഴുവൻ നേതാക്കൾ, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പാർട്ടിയുടെ KPCCയുടെ senior vice president Shri AP Anilkumar, ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ മറ്റുള്ള ഘടകകക്ഷികൾ ബഹുമാനപ്പെട്ട PJ Joseph sir, Shibu Baby John തുടങ്ങി മുഴുവൻ ആളുകൾക്കും, അതോടൊപ്പം AICCയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട KC വേണുഗോപാലിനും UDFുമായി ബന്ധപ്പെട്ട മറ്റു മുഴുവൻ നേതാക്കൾക്കും പ്രവർത്തകർക്കും എന്നെ പിന്തുണച്ച പല വിഷയങ്ങളിലും ധാർമ്മികമായി എനിക്ക് പിന്തുണ നൽകിയ കേരളത്തിലെ പത്രമാധ്യമ പ്രവർത്തകർക്കുൾപ്പെടെ മുഴുവൻ ആളുകൾക്കും ഈ അവസരത്തിൽ നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരവും അറിയിക്കുകയാണ്.
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ബൂസ്റ്റുള്ള വിജയം UDFനുണ്ടായിരുന്നു. പിന്നാലെയാണ് മുന്നണി പ്രവേശനം. അപ്പോൾ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മത്സരരംഗത്തേക്ക് ഉണ്ടാവുമോ?
ഇല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുക എന്നതിലപ്പുറം എന്നെ സംബന്ധിച്ച് ഞാൻ ജനങ്ങളോട് പറഞ്ഞ ചില കാര്യങ്ങൾ, ഈ പിണറായി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കി ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ രാജിവെച്ച് പുറത്തു വന്നത്. എൻ്റെ നിലപാട് ഇപ്പോഴും ആ വിഷയത്തിൽ അത് തന്നെയാണ്. ഞാൻ മത്സരിക്കുകയോ ഞാൻ ജയിക്കുകയോ ചെയ്യുക എന്നതിലപ്പുറം പിണറായിസത്തെയും മരുമോനിസത്തെയും അവസാനിപ്പിക്കാൻ UDFനോടൊപ്പം നിന്നുകൊണ്ട് പോരാട്ടം നടത്തുക എന്നതാണ് ആത്യന്തികമായി ഞാൻ ഉദ്ദേശിക്കുന്നത്.
തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് സീറ്റ് ആവശ്യപ്പെടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണനയിലുണ്ടോ? അത്തരം ചർച്ചകളിലേക്ക് കടന്നോ?
അതിലേക്കൊന്നും ഇല്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞല്ലോ, നമ്മൾ നിരുപാധിക പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. നിരുപാധിക പിന്തുണ കൊടുത്ത സ്ഥിതിക്ക് നമുക്ക് ആ സീറ്റ് വേണം ഈ സീറ്റ് വേണം എന്ന് പറയുന്ന വിഷയങ്ങൾ അതിൽ ഉദിക്കുകയില്ല. അതിലെങ്ങനെയാണോ UDFന് ഗുണകരമാകുന്നത് ആ നിലപാടിനോടൊപ്പം UDF എടുക്കുന്ന നിലപാടിനോടൊപ്പം ഞങ്ങളുണ്ടാകും.
ഇതിൽ UDFന്റെ ഭാഗമാകാൻ അങ്ങ് മാസങ്ങളോളം ശരിക്ക് LDFന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഉള്ളതിനേക്കാൾ വലിയ പോരാട്ടമാണ് നടത്തിയത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് സാധ്യമാവില്ല എന്നുള്ളൊരു തോന്നലോ അങ്ങനൊരു നിരാശയോ വന്നിരുന്നോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. ഇതിനൊക്കെ ഒരു എന്താ പറയുക, നല്ല മംഗളമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു കണക്കാക്കിയിരുന്നത്.
ഒരിക്കലും അങ്ങനെ നിരാശ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഡയറിയിലില്ല. ഒന്ന് നന്ദികേട്, രണ്ട് നിരാശ. ഈ രണ്ട് വാക്കും എൻ്റെ ഡിക്ഷണറിയിലേ ഇല്ല. കാരണം നമ്മൾ ചെറിയൊരു ഉപകാരം ചെയ്ത് അപ്പോൾ ഒരാൾ പിന്നെ അത് തിരിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഓൻ എന്ത് നന്ദികേടാ കാണിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്.